ബ്രോങ്കോസ്കോപ്പിയിലൂടെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന് പുതുജീവൻ നൽകി Kannur Aster Mims. ശ്വാസകോശത്തിലെ പ്രധാന നാളിയായ ട്രക്കിയ ചുരുങ്ങിയതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ കുഞ്ഞിനെയാണ് ശസ്ത്രക്രിയയില്ലാതെ രക്ഷപ്പെടുത്തിയത്. സാധാരണഗതിയിൽ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന സാഹചര്യത്തെയാണ് ശസ്ത്രക്രിയയില്ലാതെ അതിജീവിക്കുവാൻ Kannur Aster മിംസിലെ പൾമണോളജി വിഭാഗം ഡോക്ടർമാർക്ക് സാധിച്ചത്.
കുട്ടി ശ്വാസതടസ്സം ആയി വന്ന് അസാധാരണമായ ഒരു ശബ്ദം തൊണ്ടയിൽ നിന്ന് വരും, സ്ട്രൈഡർ എന്ന് പറയും. അത്തരം ഏഹ്, രോഗലക്ഷണങ്ങളുമായി പ്രസന്റ് ചെയ്ത് നിയോനെറ്റോളജിയിൽ അത് കൃത്യമായ രോഗനിർണയം നടത്തി സബ്ഗ്ലോട്ടിക് സ്റ്റീനോസിസ് എന്ന് പറയുന്ന വോക്കൽ കോഡിൽ ജസ്റ്റ് താഴെ മെയിൻ ശ്വാസനാളമായ ട്രക്കിയുടെ തുടക്ക ഭാഗത്ത് ഒരു സ്റ്റീനോസിസ്, ഒരു ചുരുക്കം സംഭവിച്ചതായി കണ്ടെത്തുകയും അത് ഇന്റർവെൻഷണൽ പൾമണോളജി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബ്രോങ്കോസ്കോപ്പിയിലൂടെ നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്.
ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ സാഹചര്യത്തിലായിരുന്നു കുഞ്ഞ് ആദ്യമായി ചികിത്സ തേടിയെത്തിയത്. വെന്റിലേറ്റർ പിന്തുണ ഉൾപ്പെടെ ആവശ്യമായി വന്ന കുഞ്ഞിന് ഒരു മാസത്തോളം ചികിത്സ അനിവാര്യമായി വന്നു. തുടർന്ന് അസുഖം ഭേദമായി ഡിസ്ചാർജ് ചെയ്യാനും സാധിച്ചു. എന്നാൽ പിന്നീട് കുഞ്ഞിന് ശ്വാസതടസ്സവും ശ്വസിക്കുമ്പോൾ കുറുകലും ശ്രദ്ധയിൽപ്പെട്ടു. മാത്രമല്ല, മുലയൂട്ടുമ്പോൾ കുഞ്ഞിന് നീല നിറമാകുന്നതും മാതാവ് ശ്രദ്ധിച്ചു. ഈ അവസ്ഥയിലാണ് കുഞ്ഞിനെ വീണ്ടും Kannur Aster മിംസിലെത്തിച്ചത്. വിശദ പരിശോധനയിൽ ശ്വാസനാളത്തിലെ പ്രധാന ധമനിയായ ട്രക്കിയ ചുരുങ്ങിയതായി മനസ്സിലാക്കി. ന്യൂമോണിയയുടെ പ്രത്യാഘാതങ്ങളിലൊന്നാണിത്. അതീവ ഗുരുതരമായ ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ ശസ്ത്രക്രിയയാണ് പ്രധാന മാർഗം. എന്നാൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ളതിനാൽ ശസ്ത്രക്രിയ ഒഴിവാക്കി bronchoscopy ചെയ്യാൻ പൾമണോളജി വിഭാഗം ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു.
ഡിസ്ചാർജ് ആയതിനു ശേഷവും ആ, കുട്ടിക്ക് ചെറിയ തോതിൽ ശ്വാസം മുട്ടൽ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒ പിയിൽ കാണുന്ന സമയത്തായി കഴിഞ്ഞാലും ഓരോ പ്രാവശ്യം കാണുമ്പോഴും അയാൾക്ക് ശ്വാസം മുട്ടൽ ചെറുതായി ചെറുതായി കൂടി കൂടി വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുട്ടിക്ക് ട്രക്കിയൽ സ്റ്റീനോസിസ് അല്ലെങ്കിൽ സബ്ഗ്ലോട്ടിക് സ്റ്റീനോസിസ് പോലെയുള്ള അസുഖങ്ങളാവാനുള്ള സാധ്യതയുണ്ടെന്ന് ആ, ആ, ചിന്തിക്കുകയും അതിൻ്റെ രീതിയിലേക്ക് നമ്മൾ സി ടി സ്കാനും മറ്റും എടുത്തു നോക്കുകയും ചെയ്തു.
ബ്രോങ്കോസ്കോപ്പിക്ക് ശേഷം കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യവാനായി ഡിസ്ചാർജ് ചെയ്യാൻ സാധിച്ചു എന്ന് ഡോക്ടർ വിഷ്ണു ജി കൃഷ്ണൻ പറഞ്ഞു.
എന്നുവെച്ചാൽ സെയിം സമയത്ത് കുട്ടിക്ക് ഓക്സിജൻ കൊടുക്കാൻ പറ്റണം, സെയിം സമയത്ത് നമ്മുടെ എക്യുപ്മെൻറ്റ്സ് പാസ് ചെയ്യാൻ പറ്റണം. ആ, അതൊരു വലിയൊരു ചലഞ്ചായിരുന്നു. ബേസിക്കലി ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞപ്പം കുട്ടി ഏകദേശം ഒരു മോർ ദാൻ ഒരു നയൻറ്റി പെർസെൻറ്റ് സിംറ്റമാറ്റിക്കലി ബെറ്ററായി. സെക്കൻഡ് സിറ്റിംഗ് കഴിഞ്ഞു, അതും കഴിഞ്ഞപ്പോൾ തേർഡ് സിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നിയർലി ഫുൾ ക്യൂർ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ടു ഡേയ്സ് ബാക്ക് കുട്ടി ഒ പിയിൽ വന്നിരുന്നു, ഡൂയിങ് ഗുഡാണ്.
ഇന്റർനാഷണൽ പൾമണോളജി വിഭാഗം doctor Vishnu G Krishnan, doctor Avinash Murugan, thoracic surgery വിഭാഗം ഡോക്ടർ ദിൻരാജ്, നിയോനറ്റോളജി വിഭാഗം doctor Gokuldas, E N T വിഭാഗം ഡോക്ടർ മനു തുടങ്ങിയവർ ചികിത്സയ്ക്ക് നേതൃത്വം നൽകി.
ബ്രോങ്കോസ്കോപ്പിൻ്റെ അകത്തൂടെ തന്നെ ആ, ചെറിയ ആ, മൂന്ന് കട്ട് ഇട്ടിട്ട് അതിൻ്റെ അകത്തൂടെ തന്നെ ഒരു ബലൂൺ ഇടും. ബലൂൺ ഇട്ടിട്ട് ബലൂൺ വികസിക്കുമ്പോൾ ആ, ഈ ചുരുങ്ങിയ ഭാഗം വികസിക്കുകയും ആ, പിന്നെ ആ, അതിനുശേഷം കുട്ടിക്ക് ആ, തനിയെ തന്നെ ഈ സ്ട്രൈഡറും ബാക്കി സൗണ്ടും ഒന്നും ഇല്ലാണ്ട് ശ്വാസം എടുക്കാൻ പറ്റുകയും ചെയ്യും. സോ അത് ആദ്യത്തെ സിറ്റിംഗ് ചെയ്ത് വിജയകരമായി ആ, പൂർത്തിയാക്കി. ആ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുട്ടിയെ പിന്നെയും ഫോളോ അപ്പിന് വിളിച്ചു. ഫോളോ അപ്പിന് വിളിച്ചപ്പോൾ ആ, കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നത് രണ്ടാമത്തെ സിറ്റിങ്ങിൽ ചെയ്തു തീർത്തു.
ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കുന്നതിനും വേണ്ടി കണ്ണൂർ ആസ്റ്റർ മിംസിൽ ട്രക്കിയ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. Kannur press club president C Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സാങ്കേതിക വിദ്യയും മനുഷ്യന്റെ ഇച്ഛാശക്തിയും രണ്ടും കൂടെ ചേരുമ്പോൾ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു ഡോക്ടർമാരുടെ സംഘം കണ്ണൂരുണ്ടാവുന്നു എന്നുള്ളത് വലിയ ആശാവഹമായ കാര്യമാണ്. ഇത് കാരണം ഞങ്ങളും ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇടപെടുന്നത്. അത് സമൂഹത്തിന്റെ ശ്വാസം മുട്ടൽ തടയാനുള്ള ചില കാര്യങ്ങളിലൊക്കെയാണ് ഞങ്ങൾ ഇടപെടുന്നത്. അത് ചിലപ്പോൾ ആ ഓപ്പറേഷൻ പലപ്പോഴും പരാജയപ്പെടാറുണ്ട്, ചിലത് വളരെ സക്സസ് ആകാറുമുണ്ട്.
Doctor Sreejith M O, doctor Vishnu G Krishnan, doctor Avinash Murugan, doctor Dinraj, doctor Gokuldas, Aster MIMS C E O doctor Anoop Nambiar, deputy C M S doctor Amit Sreedharan തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.